തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട് പഞ്ചായത്ത് ഉൾപ്പെടെ ട്വന്റി 20യിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന് CPIM എറണാകുളം ജില്ലാ സെക്രട്ടറി എസ്. സതീഷ് 24നോട്. സാബു എം ജേക്കബിൻ്റേത് CSR fund ഉപയോഗിച്ചുള്ള തട്ടിപ്പാണ്. വ്യാജമായ വോട്ട് ചേർത്തത് സാബു എം ജേക്കബാണ്. CPIM സ്ഥാനാർത്ഥികളിൽ പുതുമുഖങ്ങളും പരിചയസമ്പന്നരും ഉണ്ടാകുമെന്നും എസ്. സതീഷ് പറഞ്ഞു. പറഞ്ഞത് കേൾക്കാം.
അവിടെ നമുക്കറിയാലോ, 2020 എന്ന് പറയുന്ന ഒരു അരാഷ്ട്രീയ സംഘടനയാണ് അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതെന്തായിരുന്നു എന്നിപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യുകയും ജനങ്ങൾ മനസ്സിലാക്കപ്പെടുകയും ചെയ്യുന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. CSR ഫണ്ടിൻ്റെ ബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു അരാഷ്ട്രീയമായി ആ പ്രവർത്തനം നടത്തുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അത് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ നന്നായി തുറന്നു കാണിക്കുന്നുണ്ട്. ഒരു സംശയം വേണ്ട, അതിനെ തുറന്നു കാണിച്ച് തോൽപ്പിക്കാൻ ആവശ്യമായ സമീപനത്തിലേക്ക് ഞങ്ങൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. അല്ല, എറണാകുളത്ത് നിശ്ചയമായിട്ടും കോർപ്പറേഷൻ്റെ മേയർ വനിതയാണ് എന്നുള്ളത് കൊണ്ട് മേയറാകാൻ കഴിയുന്ന നിരവധി ആളുകൾ ഞങ്ങളുടെ പാനലിനകത്തുണ്ടാവും. അതിൽ പുതുമുഖങ്ങളും അനുഭവ സമ്പത്തുള്ളവരും അടങ്ങുന്ന നല്ല ഒരു പാനലായിരിക്കും വരിക.
ആൻമരിയ സണ്ണി വിശദാംശങ്ങളുമായി. ആൻമരിയ, കഴിഞ്ഞ ദിവസമാണ് സാബു എം ജേക്കബ് CPIM-നെതിരെയൊക്കെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. അതിനൊക്കെയുള്ള മറുപടിയാണോ ഇത്?
അനുജ, തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസമായിരുന്നു CPIM vote ചോർത്തു എന്ന കാര്യമുള്ള എന്ന് ഈ സാബു എം ജേക്കബ് പറയുന്നത്. ഇതിനെതിരെയാണ് എസ് സതീഷിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. സാബു എം ജേക്കബിനെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ CPIM ചെയ്തിരിക്കുന്നത്. കുന്നത്തുനാട് ഉൾപ്പെടെയുള്ള ഇടങ്ങൾ തങ്ങൾ പിടിച്ചെടുക്കും, അവിടെ നടക്കുന്നത് അരാഷ്ട്രീയ ഭരണമാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എസ് സതീഷ് പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാബു എം ജേക്കബ് ഉന്നയിച്ചതുപോലെ തന്നെ ഈ വോട്ട് ചേർത്തത് അത് 2020 ആണ് എന്നും CPM അല്ല എന്നുള്ള കാര്യവും പറയുന്നു. അത്തരം കാര്യങ്ങളെല്ലാം 2020ക്ക് തെളിയിക്കാനായിട്ട് സാധിക്കുകയാണ് എങ്കിൽ തെളിയിക്കുക എന്നും വെല്ലുവിളിക്കുന്നു എന്നുമാണ് എസ് സതീഷ് പറഞ്ഞിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് 2020യും CPM തമ്മിലുള്ള പോര് അത് കടുക്കുകയാണ് കുന്നത്തുനാട് പോലെയുള്ള ഭാഗങ്ങളിൽ. അവിടെ ഭരണം പിടിച്ചെടുക്കുക എന്നതാണ് ഇനി CPM-ന്റെ മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് CPM-ന്റെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇനി തൊട്ടടുത്ത ദിവസം തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ അതിന് തൊട്ടടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥികളെയും CPM പ്രഖ്യാപിക്കുമെന്നും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നും സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും CPM ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എന്നും എസ് സതീഷ് പറയുന്നുണ്ട്.
ശരി,
ഇത്തവണ കൊച്ചി കോർപ്പറേഷൻ വനിതാ സംവരണമാണ് മേയർ സ്ഥാനത്തേക്ക്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് മേയർ സ്ഥാനാർത്ഥിയാകാൻ അനുയോജ്യമായിട്ടുള്ള പരിചയസമ്പന്നരും അതോടൊപ്പം തന്നെ പുതിമുഖങ്ങളും ഇത്തവണ CPM-ന്റെ സ്ഥാനാർത്ഥികളായിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇത്തവണ കൊച്ചി കോർപ്പറേഷൻ അത് CPM പിടിച്ചെടുക്കുക തന്നെ ചെയ്യുമെന്നും എസ് സതീഷ് പറയുന്നുണ്ട്. അനുജ.
അതാണ് എസ് സതീഷിന്റെ പ്രതികരണം. ആൻമരിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.